J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഭരണി പൂരം പൂരാടം നക്ഷത്രക്കാരുടെ നക്ഷത്രദശയും വ്യാഴത്തിൻ്റെ അപഹാരവും വ്യാഴത്തിൻ്റെ ദശാകാലവും ഒക്കെ. വ്യാഴം പ്രധാനമായും മറ്റു ഗ്രഹങ്ങളെ സൂചിപ്പിച്ചും അതിൻ്റെ അപഹാരവും ദശാകാലവും ഒക്കെ സൂചിപ്പിച്ചുമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കാരണം ഈ ഭരണി പൂരം പൂരാടം നക്ഷത്രത്തിൽ ഇപ്പോൾ ജനിച്ചവർ മുതൽ ഒരു തൊണ്ണൂറ് വയസ്സ് ഒക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ വാർദ്ധക്യത്തിലേക്ക് എത്തി നിൽക്കുന്നവർ വരെ ഉണ്ടാകാം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സമയത്ത് ഓരോ ദശാകാലവും അപഹാരകാലവുമായിരിക്കും അവരുടെ പ്രായമനുസരിച്ച്. അപ്പോൾ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഭരണി പൂരം പൂരാടം നക്ഷത്രക്കാരുടെ നിങ്ങളുടെ പ്രായമനുസരിച്ച് ഇപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയായിരിക്കാം എന്നതിനെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജനനം ശുക്രദശയിലാണ്. ശുക്രദശ എന്ന് പറയുന്ന ഇരുപത് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു കാലയളവാണ്. അപ്പോൾ ഈ ഭരണി പൂരം പൂരാടം നക്ഷത്രത്തിൽ ജനിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജനനത്തിന് ശേഷം ശുക്രദശ എത്ര കാലം ഉണ്ടാകാം എന്നതിനെ സംബന്ധിച്ച് ഒരല്പം കാൽക്കുലേഷൻ നടത്തിയെങ്കിൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അതായത് ഈ ഭരണി പൂരം പൂരാടം നക്ഷത്രം ചിലപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ വരാം, ഇരുപത്തിമൂന്ന് മണിക്കൂർ വരാം, ഇരുപത്തഞ്ച് മണിക്കൂറും വരാം, ഒരു ദിവസം മുഴുവനും വരാം, ചിലപ്പോൾ കൂടാം, ചിലപ്പോൾ കുറയാം. അങ്ങനെയാണ് അതിൻ്റെ ഒരു പൊതു സ്വഭാവം. അങ്ങനെയുള്ള ആകെ നക്ഷത്രത്തിൽ എത്ര സമയം കഴിഞ്ഞാണോ ജനിച്ചത് ആ കഴിഞ്ഞുപോയ സമയത്തിനാനുപാതികമായി ശുക്രദശയുടെ ഇരുപത് വർഷത്തിൽ കുറവ് വരും. അതാണ് അതിൻ്റെ ഒരു പൊതുതത്വം. നക്ഷത്രത്തിൽ ചെന്ന നാഴിക വിനാഴികയോ മണിക്കൂർ മിനിറ്റോ എത്രയാണോ നഷ്ടപ്പെട്ടു പോയത് അല്ലെങ്കിൽ അതിനു മുമ്പുണ്ടായിരുന്നത് അത്രയും ഇരുപത് വർഷത്തിൽ കണക്കാക്കി മൊത്തത്തിൽ കണക്കാക്കി അതിനെ കുറവ് ചെയ്താൽ മതി. ഉദാഹരണം, ഇരുപത്തിനാല് മണിക്കൂർ ഭരണിയോ പൂരമോ പൂരാടോ ഉണ്ടായിരുന്നു എങ്കിൽ ആ നക്ഷത്രം തുടങ്ങി എത്ര സമയം കഴിഞ്ഞാണ് ജനിച്ചത് എന്ന് നോക്കിയാൽ മതി. ഇരുപത്തിനാല് മണിക്കൂർ നാലായിട്ട് വായിക്കുമ്പോൾ ആറ് മണിക്കൂർ വീതമുള്ള നാല് ഭാഗം വരും. ഇതാണ് ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇരുപത് വർഷത്തിന്റെ ഇപ്പൊ ആദ്യ പാദത്തിലാണ് ജനിച്ചത് എങ്കിൽ, അല്ലെങ്കിൽ ആറു മണിക്കൂർ തികയുമ്പോഴാണ് ഒരാൾ ജനിക്കുന്നത് എങ്കിൽ അതിൻ്റെ നാലിലൊരു ഭാഗം നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ കുറഞ്ഞു എന്നാണല്ലോ ഉദാഹരണം പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഇരുപത് വർഷത്തിന്റെ നാലിലൊരു ഭാഗമായ അഞ്ച് വർഷവും കുറഞ്ഞു. അപ്പൊ ബാക്കി ശുക്രദശ പതിനഞ്ച് വർഷമായിരിക്കാം അല്ലെങ്കിൽ പതിനഞ്ച് വയസ്സ് വരെ ആയിരിക്കാം എന്നാണ് നമ്മൾ അനുമാനിക്കുന്നത്. ഇങ്ങനെയാണ് ഇത് കണക്ക് കൂട്ടുന്നത്. പകുതിയായെങ്കിൽ പകുതി കുറയ്ക്കുക. ഇവിടെ എല്ലാവരുടെയും ഓരോരുത്തരും ചിലപ്പോൾ തുടക്കത്തിലായിരിക്കാം, മധ്യത്തിലായിരിക്കാം, അവസാനമായിരിക്കാം ജനിച്ചത്. അപ്പൊ അങ്ങനെ നമുക്ക് കാൽക്കുലേഷൻ നടത്താൻ പറ്റത്തില്ല. അപ്പൊ പൊതുവായിട്ട് ഏകദേശം മധ്യസമയത്ത് ജനിക്കുന്നതായി കണക്കാക്കിയാണ് ഇവിടെ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ വർഷം കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്യാം. ഇതൊരു പൊതുവായിട്ട് നമ്മളൊരു കാൽക്കുലേഷൻ നടത്തുക. അതായത് ദശാകാലം പത്ത് വർഷമായിട്ട് നമ്മളങ്ങ് എടുത്തു എന്ന് പറഞ്ഞാൽ ഭരണി പൂരം പൂരാട നക്ഷത്രത്തിൻ്റെ ഏതാണ്ട് മധ്യസമയത്ത് നക്ഷത്രം തുടങ്ങി പകുതിയായപ്പോൾ നിങ്ങൾ ജനിച്ചു എന്നങ്ങ് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ പത്ത് വയസ്സ് വരെ ശുക്രദശയായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുക. അപ്പൊ ശുക്രദശയിൽ വ്യാഴത്തിൻ്റെ അപഹാരം വരുന്നത് എപ്പോഴാണ് എന്നാണല്ലോ നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പൊ പത്ത് വർഷം കഴിഞ്ഞ് വരുന്ന രണ്ട് വർഷവും എട്ട് മാസക്കാലവുമായിരിക്കാം ഇവിടെ ശുക്രദശയിലെ വ്യാഴത്തിൻ്റെ അപഹാരം വരുന്നത്. ഈ വ്യാഴത്തിൻ്റെ അപഹാരം എന്ന് പറയുന്നത് രണ്ട് വയസ്സ് കഴിഞ്ഞ് മൂന്ന് വയസ്സിനകം വരുന്ന സമയം. ശുക്രൻ എന്ന് പറയുമ്പോൾ ഭൗതിക സുഖസൗകര്യങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. അസുരന്മാരുടെ ഗുരുവിൻ്റെ പേരാണ് ശുക്രാചാര്യൻ. ഭൗതിക സുഖ സൗകര്യത്തിന് വേണ്ടി എന്തും ചെയ്യിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, വിശിഷ്ടങ്ങളായ വസ്തുക്കൾ, ഇതെല്ലാം തന്നെ ഈ ശുക്രനുമായിട്ട് ബന്ധപ്പെട്ട് സുഖലോലുപതയെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ കൊച്ചു കുഞ്ഞുങ്ങളെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ, അതായത് ഓരോരുത്തരുടെയും പ്രായത്തിനനുസരിച്ച് നമ്മൾ കണക്കാക്കുമ്പോൾ, പൊതുവേ നമ്മൾ ശുക്രദശ പറയുമ്പോൾ ആ വിശേഷ വസ്ത്രാഭരണം, വിശിഷ്ടങ്ങളായ വസ്തുക്കള്, കാമകേളികള്, സ്ത്രീ പുരുഷ സംയോഗം, നിധിയെ, വീട്, വാഹനം, ശയനസുഖം, കട്ടിലെ കിടക്കാമെത്ത, ശുദ്ധമദ്യം, സ്ത്രീകള്, കലാപരമായ കഴിവുകള്, ലളിതകലകള്, സൗന്ദര്യം, ഭൗതിക സുഖജീവിതം, ഇതെല്ലാം പറയും. പക്ഷേ ഓരോരുത്തരുടെ പ്രായമനുസരിച്ച് വേണം നമ്മളിത് വിലയിരുത്താൻ. അപ്പൊ ഇവിടെ ഭരണിപൂരം പൂരാടം നക്ഷത്രങ്ങളിൽ ജനിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പത്ത് വയസ്സ് മാത്രമേ ഇവർക്ക് ശുക്രദശ നിലനിൽക്കുന്നുള്ളൂ എന്നുകൂടി ആലോചിക്കണം. അപ്പൊ ആ പത്ത് വയസ്സ് വരെയുള്ള പ്രായത്തിൽ ഇവർക്ക് സന്തോഷം, നല്ല ഭക്ഷണം, അതുപോലെ തന്നെ നല്ല വസ്ത്രങ്ങൾ, അതുപോലെ സുഖ സൗകര്യങ്ങൾ, അവരുടെ പ്രായത്തെ സംബന്ധിച്ച് വിദ്യാഭ്യാസ കാലത്തും സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ സന്തോഷത്തിൻ്റെ ആ ഒരു രംഗങ്ങൾ, ഇതൊക്കെയാണ് അവരെ സംബന്ധിച്ച് നമുക്കുണ്ടാകുന്നത്. പിന്നെ ആദ്യത്തെ രണ്ട് വയസ്സിനും മൂന്ന് വയസ്സിനും ഇടയ്ക്ക് വ്യാഴത്തിൻ്റെ ആനുകൂല്യം വരിക എന്ന് പറയുമ്പോൾ അത് ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാനും അല്ലെങ്കിൽ ആരാധനാലയങ്ങൾ രക്ഷിതാക്കളുടെ കൂടെ പോകാനും അവർക്ക് എന്തെങ്കിലുമൊക്കെ പാരിതോഷികങ്ങളോ അല്ലെങ്കിൽ നല്ല വസ്ത്രങ്ങളോ ആഭരണങ്ങളോ ഒക്കെ വാങ്ങിച്ചു കൊടുക്കാനും അതൊക്കെ അണിയാനും ഇങ്ങനെയൊക്കെയുള്ള നല്ല നല്ല അവസരങ്ങളാണ് ഈ ശുക്രദശയും വ്യാഴത്തിൻ്റെ അപഹാരവും ഭരണിപൂരം പൂരാടം നക്ഷത്രക്കാരിൽ ചെറുപ്പത്തിൽ ലഭിക്കുന്നത്. ഇവിടെ ഒരു കാര്യം നമ്മൾ ഓർക്കണം. ഉച്ചം, സ്വക്ഷേത്രം, ബന്ധുക്ഷേത്രം, വർഗോത്തമം, മൂലക്ഷേത്രം മുതലായ രാശികളിലാണ് ശുക്രൻ നിൽക്കുന്നതെങ്കിൽ ആരുടെ ജാതകത്തിലായാലും ആ ശുക്രൻ അവരുടെ പ്രായത്തിനനുസരിച്ച് ഒരുപാട് ഗുണങ്ങളൊക്കെ ചെയ്യും. കുടുംബജീവിതത്തിന് വേണ്ടുന്നതെല്ലാം ശുക്രൻ നൽകും എന്ന് ചുരുക്കം. അതുപോലെ നീചരാശിയോ മൗഢ്യമോ അങ്ങനെയൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ അത് മോശവുമായിരിക്കും. ഇവിടെ വ്യാഴവും ശുക്രനും അനുകൂലമല്ല എങ്കിൽ, വളരെ ദോഷമാണ് എങ്കിൽ മാത്രമേ ഈ പത്ത് വയസ്സ് വരെയുള്ള ഇവരുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചില പ്രയാസങ്ങൾ, ചെറുപ്രായത്തിലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ. അപ്പം വ്യാഴവും ശുക്രനും അനുകൂലമല്ലെങ്കിൽ പത്ത് വയസ്സായാലും അവരുടെ ജീവിതത്തിൽ ചില പ്രയാസവും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുകയും ചെയ്യാം.
എന്നതുകൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം. പത്ത് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള സമയമെന്ന് പറയുന്നത് ആദിത്യദശ, ആറ് വർഷക്കാലം. അപ്പൊ സൂര്യദശ തുടങ്ങി രണ്ട് വർഷം കഴിയുന്ന ഒമ്പത് മാസം പതിനെട്ട് ദിവസമാണ് വ്യാഴത്തിന്റെ അപഹാരം വരുന്നത്. അതായത് പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ് പതിമൂന്ന് വയസ്സിനകത്ത്. ഈ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് എന്നൊക്കെ പറയുമ്പോൾ അതും ചെറുപ്പത്തിന്റെ ഒരു നല്ല പ്രായം തന്നെ. ആ സമയത്ത് വ്യാഴം അനുകൂലമാണെങ്കിൽ പഠനത്തിൽ വളരെ താല്പര്യമുണ്ടാകും, ബുദ്ധിപരമായ കഴിവുണ്ടാകും, അതുപോലെ ഈശ്വരവിശ്വാസം ഉണ്ടാകും, ബന്ധുക്കളുടെയൊക്കെ സഹായം ലഭിക്കും. വ്യാഴം വ്യാഴം മോശമാണെങ്കിൽ ചിലപ്പോൾ ആ ബുദ്ധിമോശമൊക്കെ കാണിക്കാം, എന്തെങ്കിലും പഠനത്തിൽ വലിയ ശ്രദ്ധയൊന്നും കാണിക്കത്തില്ല. അതുപോലെ ചെവിക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാം, വേറെ ചില ആരോഗ്യ പ്രശ്നങ്ങളുമൊക്കെ ചെറുപ്രായത്തിലൊക്കെ വരാം. അതായത് ഗ്രഹം ഗ്രഹങ്ങൾ അനുകൂലമല്ലാതെ വളരെ മോശമായിട്ടാണ്, നീചമോ മൗഢ്യമോ ശത്രുക്ഷേത്രമോ ശുഭയോഗദൃഷ്ടിയോ ഒന്നുമില്ലാതെ വളരെ മോശമായിട്ടാണ് നിൽക്കുന്നത് എങ്കിൽ പതിനാറ് വയസ്സ് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെ കണക്കാക്കുമ്പോൾ ഭരണിപൂരം പൂരാട നക്ഷത്രക്കാർക്ക് ചന്ദ്രദശ. ഈ ചന്ദ്രദശ കണക്ക് നല്ലതാണോ മോശമാണോ എന്ന് നമ്മൾ തീരുമാനിക്കുന്നത് ചന്ദ്രന്റെ പക്ഷഫലം അനുസരിച്ച് മാത്രമേ പറ്റൂ. കാരണം വെളുത്ത വാവ് ദിവസവും വെളുത്ത വാവിന് തൊട്ടടുത്ത ദിവസങ്ങൾ, അതിനു മുമ്പോ അതിന് ശേഷമുള്ള ദിവസങ്ങളിലൊക്കെ ചന്ദ്രന് അല്പം ബലവാനാണ്. അതുപോലെ തന്നെ മധ്യബലവാനായിട്ട് കറുത്ത പക്ഷത്തിലെ സപ്തമി അഷ്ടമിയൊക്കെ മുതൽ അടുത്ത സപ്തമി വരെയൊക്കെയുള്ള സമയം എന്ന് പറയുമ്പോൾ മധ്യബലവാനും ആയിരിക്കും. അതായത് മധ്യഭാഗത്ത് പതിനാല് ദിവസമാണല്ലോ വെളുത്ത പക്ഷമായാലും കറുത്ത പക്ഷമായാലും വരുന്നത്. പതിനഞ്ചാമത്തെ ദിവസം ഒന്നുകിൽ വെളുത്തവാവായിരിക്കാം, അല്ലെങ്കിൽ കറുത്തവാവായിരിക്കാം. അപ്പം മധ്യസമയം വരിക, സപ്തമി അഷ്ടമിയൊക്കെ വരിക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പകുതി വെട്ടമുണ്ടാകും. അതുകൊണ്ടാണ് ഈ മധ്യബലവാൻ എന്ന് പറഞ്ഞത്. അപ്പം അങ്ങനെ ബലവാനായ ചന്ദ്രനാണ് എങ്കിൽ ആ ചന്ദ്രൻ ഇഷ്ടഭാവസ്ഥിതനാണ്, ശുഭയോഗദൃഷ്ടിയോട് കൂടിയൊക്കെയാണ് നിൽക്കുന്നത്, സപ്പോർട്ട് ചെയ്യാനൊക്കെ ഗ്രഹങ്ങളുണ്ടെങ്കിൽ ചന്ദ്രദശാകാലം ഇവരുടെ ജീവിതത്തിൽ വളരെയേറെ മെച്ചമുണ്ടാകും. ബന്ധുക്കളുടെ സഹായം, മനസ്സുഖം, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ. പതിനാറ് വയസ്സ് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെ എന്ന് പറയുമ്പോൾ ഒരു നല്ല ചെറുപ്പത്തിൻ്റെ നല്ല പ്രായം തന്നെയാണ് ഈ സമയത്ത്. അപ്പോൾ ആത്മീയ കാര്യത്തിലൊക്കെ താല്പര്യം വരും, ബന്ധുസഹായം, വസ്ത്രാഭരണം, അതുപോലെ സമ്മാനങ്ങളൊക്കെ ലഭിക്കുക. ഇപ്പൊ പ്ലസ് ടുവും എസ് എസ് എൽ സിയും ഒക്കെ കഴിയുന്ന ആ പ്രായം ആയിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ പഠനത്തിലുള്ള മികവനുസരിച്ച് അതിൻ്റേതായ ചില പാരിതോഷികങ്ങളും ചില സമ്മാനങ്ങളും ഒക്കെ ഇവർക്ക് ലഭിക്കുകയും ചെയ്യാം. ഈ ഇരുപത്തിയാറ് വയസ്സ് വരെയുള്ള സമയമെന്ന് പറയുമ്പോൾ ചന്ദ്രൻ മോശമാണ്, ശുക്രനും മോശമാണ്, അവിടെ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള പാപയോഗ ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവരുടെ ചെറുപ്പകാലം അല്പം വഴിതെറ്റിപ്പോകാനുള്ള സാധ്യതകളുണ്ട്, സ്വഭാവ ദൂഷ്യമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ നല്ലതാണെങ്കിൽ അവരുടെ ജീവിതവും അവർ ആ അവരുടെ ആ ചെറുപ്പകാലം വളരെ മനോഹരമായും മെച്ചമായും വരികയും ചെയ്യും. ഇരുപത്താറ് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെ എന്ന് പറഞ്ഞാൽ ചൊവ്വാദശയുടെ കാലമാണ്. ഇത് ഈ ഇരുപത്തിയാറ് മുപ്പത്തിമൂന്ന് എന്ന് പറയുന്നത് ഭരണി പൂരം പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ചൊരു വെല്ലുവിളിയുടെ സമയം തന്നെ ചൊവ്വ വരുന്നത്. കാരണം ബലവാനായ ഇഷ്ടഭാവത്തിൽ ഉച്ച സ്വക്ഷേത്രങ്ങളിലാണ് ചൊവ്വ നിൽക്കുന്നത് എങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം നല്ലതാണ്. കാരണം ഈ ഇരുപത്താറ് വയസ്സ് മുപ്പത്തിമൂന്ന് വയസ്സെന്ന് പറയുന്ന വിദ്യാഭ്യാസം, ജോലി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വിനിയോഗിക്കുന്ന ഒരു സമയമാണ്. ഉപരിപഠനം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് വരുന്നത്. അപ്പം ചൊവ്വ വളരെ ബലവാനായ ഇഷ്ടഭാവത്തിൽ വളരെ എന്ന് പറഞ്ഞാൽ ഉച്ചത്തിലോ സ്വക്ഷേത്രത്തിലോ അങ്ങനെ മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഭാവത്തിലോ മൂന്ന് പതിനൊന്ന് ഭാവത്തിലോ ഇങ്ങനെയൊക്കെയാണ് വരുന്നതെങ്കിൽ പ്രതിരോധ സേനയിലോ അല്ലെന്ന് വരികിൽ പോലീസ്, പട്ടാളം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ യൂണിഫോം ജോലി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. സർക്കാർ വകുപ്പിലാണെങ്കിൽ പ്രതിരോധം, ഫയർഫോഴ്സ്, വൈദ്യുതി, I T, revenue, ഇങ്ങനെയൊക്കെയുള്ള, കാരണം ഭൂമികാരകനും കൂടിയാണല്ലോ ജോലി, ഇങ്ങനെയൊക്കെയുള്ള വകുപ്പിലൊക്കെ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇലക്ട്രിസിറ്റി ബോർഡിലോ അങ്ങനെയൊക്കെയുള്ള. പിന്നെ ചൊവ്വാദശ തുടങ്ങി ഒന്നര വർഷമാകുമ്പോൾ മാത്രമേ വ്യാഴത്തിൻ്റെ അപഹാരം തുടങ്ങത്തുള്ളൂ. അതായത് ഇരുപത്തിയേഴര വയസ്സ് മുതൽ ശരാശരി ഒരു വർഷം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അങ്ങനെ വ്യാഴത്തിൻ്റെ അപഹാരം തുടങ്ങുമ്പോൾ വ്യാഴവും മെച്ചമാണെങ്കിൽ ജോലിയിൽ ഉയർച്ച വരാം, വലിയ ടെൻഷൻ ഇല്ലാതെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാം, ബന്ധുക്കളുടെ സഹായം വരാം. ചൊവ്വയാണ് ഭൂമി, സ്വർണം, അതുപോലെ സന്താനങ്ങൾ, ഇതിൻ്റെയൊക്കെ ലാഭമുണ്ടാകാം. ഭൂമി ലാഭം, സ്വർണ്ണ ലാഭം, പുത്രന്മാർ ജനിക്കാം, സന്താനങ്ങൾ ഉണ്ടാകാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഈ പ്രായത്തിൽ അവർക്ക് ഉണ്ടാകാം. അതുപോലെ പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനുള്ള അവസരങ്ങളൊക്കെ വരും. മറിച്ച് ചൊവ്വ വളരെ മോശമാണെന്നങ്ങ് വിചാരിക്കുക, നീചരാശിയോ മൗഢ്യമോ എന്ന് പറഞ്ഞാൽ മെച്ചമല്ലാതെ വളരെ മോശമായിട്ടാണ് ചൊവ്വ നിൽക്കുന്നത് എങ്കിൽ ആ ചൊവ്വ എന്ന് പറഞ്ഞാൽ ആ ദശാകാലം ഇവരുടെ ഭാവി വളരെയേറെ മോശമായിരിക്കാം. കാരണം തട്ട് മുട്ട, ക്ഷതം, വീഴ്ച, തല്ലിപ്പൊളി, അടിപിടി, വഴക്ക്, കലഹം, ലഹള, സമരം, കോലാഹലം, അപവാദം, നുണ പറയുക എന്ന് പറഞ്ഞാൽ മനസാക്ഷിയില്ലാതെ പെരുമാറുക, ഇതെല്ലാം ഈ ചൊവ്വായുടെ കൂടി ഒരു എതിർഫലമാണ്. അപ്പൊ ഈ ചൊവ്വ എങ്ങനെയാണോ ഒരാളുടെ ജീവിതത്തിൽ ജാതകത്തിൽ ബലവാനായിട്ടാണോ നിൽക്കുന്നത്, അനുകൂലമായിട്ടാണെങ്കിൽ ഈ പറയുന്നത് പോലെ നല്ല അനുഭവങ്ങളും അവരുടെ ജീവിതത്തിൽ വരും. മുപ്പത്തിമൂന്ന് വയസ്സ് മുതൽ അൻപത്തൊന്ന് വയസ്സ് വരെയാണ് ഇവർക്ക് രാഹുദശാകാലം വരുന്നത്. അതായത് പതിനെട്ട് വർഷം രാഹുദശയാണ്. ചൊവ്വാദശ അവസാനിക്കുന്ന സമയവും രാഹുദശ തുടങ്ങുന്ന സമയവും പൊതുവെ നല്ലതല്ല. അപ്പൊ ഈ മുപ്പത്തിമൂന്നാമത്തെ വയസ്സും അതുപോലെ തന്നെ അമ്പത്തി ഒന്നാമത്തെ വയസ്സും ഇവർക്ക് അത്ര മെച്ചമൊന്നുമല്ല. ഇപ്പം മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലാണല്ലോ രാഹുദശ തുടങ്ങുന്നത്. അപ്പം ചൊവ്വാദശ അവസാനിക്കുന്ന മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വയസ്സും അതുപോലെ തന്നെ അമ്പത്തൊന്ന് അമ്പത്തിരണ്ടാമത്തെ വയസ്സും ഇവർക്ക് അത്ര മെച്ചമൊന്നും ആയിരിക്കത്തില്ല.
കാരണം രാഹുദശ കഴിഞ്ഞ് വ്യാഴദശ തുടങ്ങുന്നു, ചൊവ്വാദശ കഴിഞ്ഞ് രാഹുദശ തുടങ്ങുന്നു. ഇതാണ് ഈ രണ്ട് ഘട്ടം. മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഭാവങ്ങളിലായിട്ടൊക്കെ നിൽക്കുന്നവർക്കും ശുഭയോഗ ദൃഷ്ടിയോടെ ശുഭരാശിയിൽ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയോഗത്തോടു കൂടിയൊക്കെയാണ് രാഹു നിൽക്കുന്നതെങ്കിൽ മിക്കവാറും അവർക്ക് നല്ല ഫലം തന്നെയായിരിക്കാം ലഭിക്കുന്നത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മുപ്പത്തിമൂന്ന് വയസ്സ് മുതൽ അമ്പത്തൊന്ന് വയസ്സ് വരെയുള്ള രാഹുദശാകാലത്ത് രാഹുദശ പതിനെട്ട് വർഷമാണല്ലോ. രാഹുദശ രണ്ട് വർഷം എട്ട് മാസം പന്ത്രണ്ട് ദിവസമാണ് ഈ വ്യാഴത്തിൻ്റെ അപഹാരം വരുന്നത്. അത് കഴിഞ്ഞാൽ, അതായത് രാഹുദശ തുടങ്ങി മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ രാഹുദശ തുടങ്ങി രണ്ട് വർഷവും എട്ട് മാസവും പന്ത്രണ്ട് ദിവസവും കഴിയുമ്പോൾ വ്യാഴത്തിൻ്റെ അപഹാരം തുടങ്ങും. രാഹു കഴിഞ്ഞാൽ അടുത്തത് വ്യാഴമാണ്. ആ വ്യാഴത്തിൻ്റെ അപഹാരം എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് വയസ്സ് മുപ്പത്താറ് വയസ്സിലാണ് വ്യാഴത്തിൻ്റെ അപഹാരം വരുന്നത്. അതായത് രണ്ട് വർഷവും നാല് മാസവും ഇരുപത്തിനാല് ദിവസവും. ഈ വ്യാഴത്തിൻ്റെ അപഹാര സമയം എന്ന് പറഞ്ഞാൽ ഈ പ്രായം, അതായത് മുപ്പത്തിമൂന്ന് വയസ്സ്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച് വയസ്സ്, മുപ്പത്താറ് വയസ്സെന്നൊക്കെ പറയുമ്പം വിവാഹം, കുടുംബം, കുട്ടികൾ, സാമ്പത്തികമായ നില മെച്ചപ്പെടുത്തുക, ബുദ്ധിപരമായ കാര്യങ്ങളിലൂടെ മുന്നേറുക, ആത്മീയമായ ഒരു കാഴ്ചപ്പാട് വരിക, പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുക, ഉദ്യോഗ സംബന്ധമായിട്ട് ജോലിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അല്പം പ്രൊമോഷനോ ഉയർച്ചയോ അല്ലെങ്കിൽ നല്ല അവരാഗ്രഹിക്കുന്ന സ്ഥലത്തേക്കുള്ള സ്ഥലം മാറ്റമോ അങ്ങനെയൊക്കെ ലഭിക്കുക. അതുപോലെ മെച്ചപ്പെട്ട രീതിയിൽ സാമ്പത്തികമായ പ്രയോജനം ഉണ്ടാവുക. ഇതെല്ലാം വ്യാഴം ബലവാനായ ഇഷ്ടഭാവത്തിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാഹുദശാകാലത്തിലെ വ്യാഴത്തിൻ്റെ അപഹാരം വളരെയേറെ മെച്ചമായിരിക്കും എന്നതാണ് സൂചിപ്പിക്കുന്നത്. ഇനി അമ്പത്തൊന്ന് വയസ്സിന് ശേഷം അറുപത്തിയേഴ് വയസ്സ് വരെയുള്ള സമയമാണ് വ്യാഴത്തിൻ്റെ ദശാകാലം വരുന്നത്. വ്യാഴം അനുകൂലമായ ഇഷ്ടഭാവത്തിൽ ബലവാനായിട്ട് നിൽക്കുകയാണെങ്കിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കും, സാമ്പത്തികമായും ബുദ്ധിപരമായുള്ള കഴിവുണ്ടാകും, ഉയർച്ച, ജീവിതത്തിൽ പലതരത്തിലുള്ള ഉയർച്ച ഉണ്ടാകും. കാരണം എന്ന് പറഞ്ഞാൽ അവസാന മധ്യപ്രായം കഴിഞ്ഞു വരുന്ന ഒരു സമയമാണ്, അൻപത് വയസ്സിന് ശേഷം വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം ജോലിയിൽ പ്രൊമോഷന്, അതുപോലെ വിരമിക്കുന്ന സമയം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ വ്യാഴദശ, വ്യാഴത്തിൻ്റെ ആ ഒരു ആനുകൂല്യം വരിക എന്ന് പറയുമ്പം ഈശ്വര വിശ്വാസവും അതുപോലെ തന്നെ ഭക്തിപരമായ ഒരു കാഴ്ചപ്പാടുമൊക്കെ തന്നെ ഉണ്ടാവുക, ധാർമ്മികമായ ഒരു നിലയിൽ ജീവിതം മുന്നോട്ട് പോവുക. ഇതൊക്കെയാണല്ലോ വ്യാഴത്തിൻ്റെ ദശ അനുകൂലമാണെങ്കിൽ, വ്യാഴം എന്ന ഗ്രഹം അനുകൂലമായിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതെങ്കിൽ തീർച്ചയായും ഈ മധ്യപ്രായത്തിന് ശേഷമുള്ള നിങ്ങളുടെ ജീവിതവും അത് വളരെയേറെ സന്തോഷകരവും, അതായത് ദൈവത്തിൽ സമർപ്പിച്ചല്പം ഈശ്വരവിശ്വാസത്തോടും ധാർമ്മികതയോടും കൂടി കുട്ടികളുടെയും മറ്റുള്ളവരുടെയും ഒക്കെ കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പരിഹരിച്ച് അവർക്ക് വിവാഹം, ജോലി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാം ഒന്ന് സെറ്റപ്പാക്കി ആ കഷ്ടപ്പാടും പ്രയാസമൊക്കെ ഒന്ന് കഴിഞ്ഞ് അവർ ഏതെങ്കിലുമൊക്കെ ഒരു നിലയിൽ എത്തുന്ന തരത്തിലുള്ള ഒരു പ്രായം.
അല്ലെങ്കിൽ എത്താൻ തുടങ്ങുന്ന പ്രായം. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസരത്തിലേക്കാണ് ഈ വ്യാഴദശ ആരംഭിക്കുന്നത്. വ്യാഴദശ അങ്ങോട്ട് കഴിയുമ്പോൾ ഇവർക്ക് പിന്നീട് വരുന്നത് ശനിദശാകാലമാണ്. അപ്പൊ ആ ശനി അനുകൂലമല്ലെങ്കിൽ വ്യാഴദശാകാലം കഴിഞ്ഞു വരുന്ന സമയം അറുപത്തിയേഴ് വയസ്സ്, അറുപത്തഞ്ച് അറുപത്തേഴ് വയസ്സിന് ശേഷം ഇവരെ സംബന്ധിച്ചിടത്തോളം ശനിദശ അനുകൂലമല്ലെങ്കിൽ വാർദ്ധക്യകാലത്തിലേക്ക് പോകുമ്പോൾ അത് ചിലപ്പോൾ ബുദ്ധിമുട്ടായിട്ട് വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.